ഇനി രാഹുലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത്രമാത്രം ആത്മവിശ്വാസത്തോടുകൂടി ഒരു ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഈ കാര്യം വ്യക്തമാക്കുമ്പോൾ നമ്മൾ മാനിക്കേണ്ടത്, അപ്പോൾ എല്ലാ കാര്യങ്ങളും രാഹുലിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു വ്യക്തിക്കല്ലേ പറയാൻ പറ്റുള്ളൂ ഇത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് സംബന്ധിച്ചു. ഇവിടെ പറഞ്ഞ അങ്ങനെ അങ്ങനെയല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് അവർ തമ്മിലുള്ള എന്തെങ്കിലും ഒരു കൂട്ടുകെട്ടുണ്ടോ കൂട്ടുകെട്ടുണ്ടോ എന്നുള്ളവർ നമുക്കറിയില്ല.
ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഈ വിക്ടിമിനെ ആക്ഷേപിക്കുന്ന തരത്തിൽ ഫേസ്ബുക്കിലൊക്കെ ധാരാളം കമൻസുകളും മറ്റും വരുന്നുണ്ട്. അതിൻ്റെ ഒരു നടപടിക്രമം എന്താണ്?
നമുക്കറിയാലോ, ഇവിടെ കേരളത്തിലെ രാജാക്കന്മാരെന്ന് പറയുന്നത് പിന്നെ സോഷ്യൽ മീഡിയയിൽ എന്നെയും നിങ്ങളെയും പറ്റി ആക്ഷേപിക്കുകയും പിന്നെ അവരാണ് സർവ്വവിജ്ഞാന കോശം കയറി വന്ന് ധരിക്കുകയും അവർക്ക് ജീവിതത്തിൽ ഒരു തെറ്റും പറ്റാത്തവരാണെന്ന് ഉള്ള ധാരണയിൽ എത്രയോ കുടുംബങ്ങളെ നശിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. അപ്പം നിങ്ങൾ നിങ്ങളെപ്പറ്റി എഴുതും, എന്നെപ്പറ്റി എഴുതും, വേറൊരാളെ പറ്റി എഴുതും. എഴുതുന്നവൻ പിന്നെ അങ്ങനെയാണല്ലോ കേരളത്തിൽ. അപ്പോൾ ഒരു നിയമം കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണല്ലോ.